നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സമരാഭാസ പരിപാടിയാണ്. കാരണം കേരള സർവകലാശാലയിൽ സംഘി വൈസ് ചാൻസലറാണ്, അല്ലെങ്കിൽ സംഘി ചാൻസലറാണ്, സംഘി ഗവർണറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐയുടെ പ്രവർത്തകർ രാജ്ഭവൻ്റെ തൊട്ടടുത്തെത്തുകയുണ്ടായി. പോലീസ് പലതവണ അവർക്ക് മുദ്രാവാക്യ മുന്നറിയിപ്പ് മുദ്രാവാക്യം വിളിക്കിടയിൽ തന്നെ മുന്നറിയിപ്പ് നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ഒന്നെങ്കിൽ പിരിഞ്ഞു പോകുക, അല്ലെങ്കിൽ ഗ്രനേഡോ കണ്ണീർ വാതകമോ ഉൾപ്പെടെ പ്രയോഗിക്കുമെന്ന് വളരെ കൃത്യമായ രീതിയിൽ ഭരണഘടനാ പദവിയുള്ള ഗവർണറുടെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ റെസിഡൻസിൻ്റെ സമീപം വരെ പ്രതിഷേധവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധമുണ്ടാക്കിയ എസ് എഫ് ഐ എന്തുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയായിട്ടുള്ള കീം പരീക്ഷയിൽ നടന്ന ക്രമക്കേടിനെ അല്ലെങ്കിൽ സർക്കാരിനുണ്ടായ തിരിച്ചടിയെപ്പറ്റി ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ സമരം ചെയ്തില്ല എന്ന ഒരു പ്രത്യേക ഒരു ഒരു തരത്തിലുള്ള ഒരവസ്ഥ കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം കേരള സർവകലാശാലയിലെ വിഷയം മാത്രമാണോ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന അഡ്രസ്സ് ചെയ്യുന്നത്? കീം എന്ന പ്രവേശന പരീക്ഷ, കീം പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്, സ്വന്തം സർക്കാരിനുണ്ടായ തിരിച്ചടിയെപ്പറ്റി എസ് എഫ് ഐ എന്തുകൊണ്ടാണ് ഒരു വാക്ക് പറയാത്തത് എന്ന കാര്യം നമുക്ക് ചോദിച്ചു പോകേണ്ടതുണ്ട്. എന്താണ് എസ് എഫ് ഐ നടത്തിയ ഈ സമരത്തിന്, കേരള സർവകലാശാലയിൽ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ചുള്ള സമരത്തിന് പിന്നിൽ സംഘി ഗവർണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംഘി വൈസ് ചാൻസലർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വന്തം രജിസ്ട്രാർ ആയിക്കോട്ടെ, സ്വന്തം പാർട്ടി സംരക്ഷിക്കപ്പെടുന്ന പാർട്ടിയാൽ സംരക്ഷിക്കപ്പെടുന്ന രജിസ്ട്രാർ ആയിക്കോട്ടെ, പക്ഷേ എസ് എഫ് ഐയുടെ നിലപാട് വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ വേണ്ട അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് സ്വാഭാവികമായും എസ് എഫ് ഐ മുന്നിട്ടിറങ്ങും എന്ന് പറയുന്ന അവരുടെ ഓരോ നേതാക്കൾ പോലും എന്തുകൊണ്ട് ഈ കീം പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഇഞ്ച് പ്രതിഷേധം പോലും നടത്തിയില്ല എന്ന കാര്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതിന് കാരണം വളരെ വ്യക്തമാണ്. കാരണം ഈ സർവകലാശാല സമരമൊക്കെ കൊടുമ്പിരി കൊള്ളുന്നതിന് കുറച്ചു മുമ്പാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെ പറ്റി ഉണ്ടായിട്ടുള്ള വലിയ വിവാദം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ വിവാദത്തിന് അല്പ ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു വകുപ്പ് മേധാവി തന്നെ അവിടുത്തെ പോരായ്മകളെ പറ്റി, ആശുപത്രിയിലെ പോരായ്മകളെ പറ്റി, ആശുപത്രിയിൽ രോഗികളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാൻ കഴിയാത്തതിനെ പറ്റി പറഞ്ഞത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പിടിപ്പുകേട് മറച്ചു വെക്കാൻ വേണ്ടി, സ്വാഭാവികമായും അതിൽ നിന്ന് മാധ്യമ ജന ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു സമര നാടകം എസ് എഫ് ഐയെ കൊണ്ട് നടത്തിച്ചതാണോ എന്ന ഒരു സംശയം കൂടി നമുക്ക് ഇപ്പോൾ വളരെ വ്യക്തമായി ഒരു സംശയമായി തന്നെ അവശേഷിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇതിനൊക്കെ മറുപടി പറയേണ്ടത് എസ് എഫ് ഐയുടെ നേതൃത്വവും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരും സി പി ഐ എമ്മുമാണ്. എന്തായാലും കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ ഒരളവ് വരെ ശമിപ്പിക്കാൻ എന്ന തരത്തിലേക്ക് എസ് എഫ് ഐയെ വിട്ട് നടത്തിയ ഒരു ഇൻ്റലക്ച്വൽ സമരം അത് പാർട്ടിക്ക് തന്നെ ബൂമറാങ്ങായി മാറിയിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവുമായി കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ ഒരു ചർച്ച നടത്തുമ്പോൾ അദ്ദേഹം വെച്ച പ്രാഥമിക ഡിമാൻഡ് എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടെങ്കിൽ ഞാൻ അവിടെ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നായിരുന്നു. എവിടെ പോയി എസ് എഫ് ഐയുടെ സമര ഭടന്മാർ എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ കാര്യം കൊണ്ട് ചോദിക്കാനുള്ളത്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സമരമാണ്. ആരോഗ്യ വകുപ്പിൻ്റെ ആരോഗ്യ വകുപ്പിൽ നിന്ന് കേരള സർക്കാരിനുണ്ടാകുന്ന പൊതു ജനങ്ങൾക്കിടയിലെയുള്ള തിരിച്ചടി അത് ഭയന്നുകൊണ്ട് മാത്രമാണ് എസ് എഫ് ഐയുടെ സമരാഭാസം നടന്നത് എന്ന ഒരു വലിയ ആരോപണം വരും ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.